ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. വൈകാശി വിശാഖമാണ് തിങ്കളാഴ്ച. അന്നേ ദിവസം സുബ്രഹ്മണ്യനെ ഭജിച്ചാൽ ഇരട്ടി ഫലമാണ്. വിശാഖ നാളിലാണ് സുബ്രഹ്മണ്യ സ്വാമി അവതരിച്ചത് എന്നാണ് പൊതുവെ ഒരു വിശ്വാസം. ഇത് മലയാള പഞ്ചാംഗം അനുസരിച്ച് ഇടവത്തിലെ വിശാഖ നാളായിട്ട് വരും. പരമശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നും അവതരിച്ച മൂർത്തിയാണ് മുരുകൻ. മുരുകനെ ശിവകുമാരൻ എന്നും ഗണപതിയുടെ ഇളയ സഹോദരൻ, ഇന്ദ്രന്റെ മരുമകൻ, അഗസ്ത്യമുനിക്ക് തമിഴ് വ്യാഖ്യാനം പഠിപ്പിച്ചവൻ, ഔവയ്ക്ക് ഞാവൽ പഴത്തിലൂടെ തത്വജ്ഞാനം നൽകിയവൻ, പിതാവായ ശിവന് തന്നെ പ്രണവമന്ത്രപ്പൊരുൾ ഉപദേശിച്ചവൻ എന്നിങ്ങനെ പല വിശേഷണങ്ങളും ഏറെയുണ്ട്. മുരുകപ്രീതിക്കായിട്ട് ഭക്തർ ഇടവമാസത്തിൽ വൈകാശി വിശാഖ മഹോത്സവമൊക്കെ നടത്തുന്നത്. ഇടവത്തിലെ വിശാഖ നക്ഷത്രം വരുന്ന ദിവസം മുരുകനെ നമ്മൾ യഥാവിധി പൂജിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയിലും വിജയം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ തിരുപ്പുറംകുன்றത്തെ ആദ്യ പടവീടായും തിരുച്ചെന്തൂരിനെ രണ്ടാം പടവീടായും തിരു ആവിനങ്കുടി എന്ന പളനിയെ മൂന്നാം പടവീടായും തിരുവേരകമെന്ന സ്വാമിമലയെ നാലാം പടവീടായും തിരുത്തണിയെ അഞ്ചാം പടവീടായും പഴമുതിർച്ചോലയെ ആറാം പടവീടായും കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മുരുകനെ ആറു പടൈ വീട് അഴകൻ എന്ന് പറയുന്നു. ഇടവമാസത്തിലെ വിശാഖ നാളിൽ മുരുകനെ ആരാധിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് അതിശ്രേഷ്ഠമാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അന്നേ ദിവസം മുരുകന് പഴം, അപ്പം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിത്യജീവിതം സന്തുഷ്ടപ്രദമാകും. ദുഃഖദുരിതങ്ങളെല്ലാം തന്നെ വാതിൽപ്പടിക്ക് പുറത്തു നിൽക്കുമെന്നാണ് വിശ്വാസം. അതായത് ദൈവങ്ങളുടെ നക്ഷത്ര ദിനം തിരഞ്ഞെടുത്ത് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുമ്പോൾ ദുഃഖദുരിതങ്ങളകന്ന് ഭയരഹിതമായ ജീവിതം നമുക്ക് ലഭിക്കും. ഇത് പൂർവികരൊക്കെ പറഞ്ഞു വന്നിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ വിശാഖ മുരുകന്റെ നക്ഷത്രമാണ്. അതിൽ തന്നെ ഇടവമാസത്തിലെ വിശാഖ നക്ഷത്രത്തിൽ മുരുകനെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭൂമിയിലെ എങ്ങും സമൃദ്ധിയും സന്തോഷവും എല്ലാം നിറഞ്ഞ ഒരു ജീവിതം എല്ലാ ജപിക്കും. അത് നമുക്കെല്ലാവർക്കും അത് കൈവരും. അതുപോലെ തന്നെ ഭാവിയിലൊക്കെ നമുക്ക് ശോഭനമായി നമ്മുടെ ഭാവിയൊക്കെ മാറും. ഈ ദിവസം മുരുകന്റെ സന്നിധിയിൽ ഇരുന്ന് സ്കന്ദഷഷ്ഠി കവചവും ഗുഹസ്തവവും കരാലംബ സ്തോത്രം തുടങ്ങിയ പാരായണം ചെയ്ത്, അതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ ബാഹുലാഷ്ടവും ഒക്കെ ചൊല്ലിയാൽ കാര്യവിജയം എല്ലാം നമുക്ക് സിദ്ധിക്കുന്നു. അതുപോലെ ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് നമുക്ക് പൂജാമുറിയിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം മുരുകൻ നമ്മളെ ഭക്തർ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ജപിക്കേണ്ടത്, നമ്മൾ ജപിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്തോത്രമാണ് ശ്രീ സുബ്രഹ്മണ്യ പഞ്ചരത്നം. ഇത് കീർത്തനമെന്നും ജപിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് ആഗ്രഹം നമുക്ക് മനസ്സ് വിചാരിച്ചാലും അതെല്ലാം തന്നെ കൈവരുമെന്നും അതിന്റെ ഫലശ്രുതിയിൽ തന്നെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ സുബ്രഹ്മണ്യ പഞ്ചരത്നം 6 തവണ കേട്ടാൽ ഗ്രഹദോഷമൊക്കെ അകന്ന് എല്ലാ ആനന്ദവും ആസ്വദിക്കാം. വൈകാശി വിശാഖവും സ്കന്ദഷഷ്ടിയും തൈപ്പൂയവും ഷഷ്ടിയും ഒക്കെ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഇത് ജപിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുന്നത്. 12 ചൊവ്വാഴ്ച വ്രതം നോറ്റ് ജപിച്ചാൽ വിവാഹ തടസ്സവും കടവും സഹോദര ദോഷവും വിഷാദ രോഗവും ചൊവ്വാദോഷവും ഒക്കെ മാറും. ഈ മേടം, വൃശ്ചികം, ധനു, കർക്കിടകം, ലഗ്നം ജന്മരാശി ആയവർക്ക് ജന്മദോഷം മാറാനായിട്ട് ഇത് ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഇതിന് വ്രതവും മന്ത്രോപദേശവും ഒന്നും നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെ നമ്മുടെ മുരുക ഭഗവാന്റെ കുറേ കൃതികളുണ്ട് ഗുരുദേവൻ എഴുതിയിട്ടുള്ള, അല്ലെങ്കിൽ ജപിച്ചിട്ടുള്ള. ആ രചിച്ചിട്ടുള്ള കൃതികളിലെ ഏറ്റവും പ്രാധാന്യം ബാഹുലേഷ്ടകത്തിനാണ്. ബാഹുലേഷ്ടകം നമുക്ക് രോഗമുക്തിയിൽ നിന്നെല്ലാം നമ്മളെ കരകയറ്റും. ഏത് അസുഖം വന്നാലും നമ്മളെ ഏത് തളർന്ന് കിടക്കുകയാണെങ്കിൽ പോലും കൂടെ അത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ സംഭവിക്കും. കാരണം ഞാനത് ജപിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കതിന്റെ ഒത്തിരി അനുഭവങ്ങൾ മാറ്റങ്ങളും എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ബാഹുലേഷ്ടകം, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ കീർത്തനവും ഗുരുദേവന്റെ മുരുക സ്തുതികളിലൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള കൃതികളാണ്. ഏവരും ഇത് ജപിക്കുക. അതുപോലെ തന്നെ ഈ വിശാഖ അല്ലെങ്കിൽ വൈകാശ മാസത്തിലെ വിശാഖം തിങ്കളാഴ്ചയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യനെ ഭജിച്ചാൽ, ഈ കീർത്തനങ്ങളൊക്കെ ചൊല്ലി വ്രതമൊക്കെ എടുത്ത് ഭജിച്ചാൽ നമുക്ക് വളരെയധികം നേട്ടങ്ങളും ഇരട്ടി ഫലവും ലഭിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.